അങ്കത്തട്ടിൽ നിറഞ്ഞാടുന്ന ചേകവർ നമുക്കെപ്പോഴും അത്ഭുതവും ആകാംക്ഷയുമാണല്ലേ? ചരിത്രത്തിലെ വീരപുരുഷന്മാരായ ആരോമൽ ചേകവർ, തച്ചോളി ഒതേനൻ, ഉണ്ണിയാർച്ച ഇവരെയൊന്നും നമുക്ക് മറക്കാൻ കഴിയില്ല. ഇത് കേരളത്തിന്റെ സ്വന്തം കളരിപ്പയറ്റാണ്. ലോകപ്രശസ്ത കൊറിയൻ കരാട്ടെ മാസ്റ്ററായ മാ സൊയാമയാണ് മലയാളിയുടെ സ്വകാര്യ അഹങ്കാരമായ കളരിയെ മദർ ഓഫ് മാർഷൽ ആർട്സ് എന്ന് വിശേഷിപ്പിച്ചത്. ദശാവതാരത്തിലെ ആറാം അവതാരമായ പരശുരാമൻ നൂറ്റിയെട്ട് കളരികൾ സ്ഥാപിച്ചു എന്ന് ഐതിഹ്യമുണ്ട്. പിന്നെ സ്വാമി അയ്യപ്പനാണ് കളരി സ്ഥാപിച്ചതെന്ന് മറ്റൊരു ഐതിഹ്യവുമുണ്ട്. ഇതെല്ലാം മിത്തുകളാണ്. എന്തിനാണ് ഞാനിപ്പോൾ കളരിയെക്കുറിച്ച് പറയുന്നത് നിങ്ങൾ വിചാരിക്കും. പറയാം. ഇത് യു കെയുടെ പ്രിയപ്പെട്ട റേഡിയോ ലൈമാണ്. കൂടെയുള്ളത് ഞാൻ നിങ്ങളുടെ സ്വന്തം ആർ ജെ ജൂലി ഗണപതി. ഇന്ന് ലൈം ലൈറ്റിൽ ഒരു വിശിഷ്ട അതിഥിയുമായിട്ടാണ് ഞാൻ എത്തിയിരിക്കുന്നത്. പ്രായം കൊണ്ട് വളരെ ചെറുപ്പമായാൽ എന്നാൽ പ്രാവീണ്യം കൊണ്ടും സാധന കൊണ്ടും കളരിയുടെ മർമ്മം തൊട്ടറിഞ്ഞ നിരവധി ലോക റെക്കോർഡുകളൊപ്പമുള്ള ഗുരുക്കളായ മനു സുനിൽകുമാറാണ് ഇന്ന് എൻ്റെ ഒപ്പമുള്ളത്. മനുവിനെ നമുക്ക് വിശദമായി പരിചയപ്പെടാം, ഒപ്പം കളരിയെയും അറിയാം. മനുവിന് ലൈം ലൈറ്റിലേക്ക് സ്വാഗതം.
റേഡിയോ ലൈമിലെ എല്ലാ ശ്രോതാക്കൾക്കും നമസ്കാരം. ഇങ്ങനെ ഒരു പരിപാടിയിൽ പങ്കെടുക്കാൻ സാധിച്ചതിന് വളരെ സന്തോഷമുണ്ട്. എന്നെ ഈ പരിപാടിയിലേക്ക് ക്ഷണിച്ച ജൂലി ചേച്ചിക്കും റേഡിയോ ലൈമിനും എൻ്റെ സ്നേഹ നമസ്കാരം.
കളരിയുടെ കഥ പറഞ്ഞ് അനശ്വരമാക്കിയ ഒരു വടക്കൻ വീരഗാഥയുടെ തിരക്കഥാകൃത്ത് ശ്രീ എം ടി വാസുദേവൻ നായർ നമ്മളോട് വിട പറഞ്ഞ ഈ സമയത്ത് അദ്ദേഹത്തെ അനുസ്മരിച്ചുകൊണ്ട് അദ്ദേഹത്തിന്റെ തിരക്കഥയിൽ നിന്നും നമുക്ക് തുടങ്ങാം. വടക്കൻ വീരഗാഥയിൽ പറയുന്നൊരു ഡയലോഗുണ്ട്, മെയ് കണ്ണാകണമെന്ന്. കളരിയിൽ വളരെ പ്രാധാന്യം തോന്നുന്ന ഈ ഡയലോഗിൽ നിന്നും എന്താണ് കളരി ഉദ്ദേശിക്കുന്നത്? ഒന്ന് വിശദീകരിക്കാമോ മനു?
കളരിപ്പയറ്റിന്റെ മഹത്വവും കളരി പരിശീലനത്തിന്റെ മൂല്യത്തെക്കുറിച്ചുമാണ് എം ടി സാർ മെയ് കണ്ണാവണം എന്ന വാക്കിൽ ഉൾക്കൊള്ളിച്ചത്. പറഞ്ഞു തുടങ്ങിയാൽ ഒരുപാടുണ്ട് കളരിപ്പയറ്റിനെ കുറിച്ച് പറയാൻ. ചുരുക്കി പറയുകയാണെങ്കിൽ ശരീരം മുഴുവൻ ഒരു കണ്ണുപോലെ പ്രവർത്തിക്കണം എന്നാണ്. അതായത് നമ്മുടെ പഞ്ചേന്ദ്രിയങ്ങളും മനസ്സിനെയും ഒരേ തലത്തിലേക്ക് കൊണ്ടുവരിക. ശാസ്ത്രീയമായി പറയുമ്പോൾ the entire body act as an single sensory unit to sense the movements around us. ചിട്ടയായിട്ടുള്ള പരിശീലനത്തിലൂടെ നമ്മുടെ ന്യൂറോ മസ്കുലർ ആക്ടിവിറ്റീസിനെ എൻഹാൻസ് ചെയ്യുവാനും സഡൻ റിഫ്ലക്സ് അല്ലെങ്കിൽ muscle memory, spatial awareness, instinctive reactions ഇതിനെയെല്ലാം ഉത്തേജിപ്പിക്കുകയും ഏതൊരു സാഹചര്യം വരുമ്പോൾ നമ്മുടെ ശരീരം ഒരു കണ്ണുപോലെ ചുറ്റുപാടുകളിൽ നിന്ന് ഗ്രഹിച്ചെടുക്കുകയും പ്രതികരിക്കുകയും ചെയ്യുന്നു. ഇതിനെയാണ് എം ടി സാറിന്റെ മെയ് കണ്ണാണോ എന്ന പ്രയോഗം സൂചിപ്പിച്ചിരിക്കുന്നത്.
ഓക്കെ മനു, മെയ് കണ്ണാകണം എന്ന ഡയലോഗിൽ ഇത്രയും ആഴത്തിൽ ഒരർത്ഥമുണ്ടെന്ന് ഞാൻ ഇപ്പോഴാണ് മനസ്സിലാക്കുന്നത്. ശ്രീ എം ടി സാറിനെ വീണ്ടും ഞാൻ മനസ്സിൽ സ്മരിക്കുന്നു. ഇനി മനുവിനെ കുറിച്ച് പറയൂ. മനു എങ്ങനെയാണ് കളരിയിലെത്തിയത്? മനുവിന്റെ ഗുരുക്കളെക്കുറിച്ചും കളരി പഠനത്തെക്കുറിച്ചുമൊക്കെ വിശദമായി പറയൂ.
എൻ്റെ നാട് തൃശ്ശൂർ ചാവക്കാടാണ്. ഞാൻ കളരി അഭ്യസിച്ചത് കേരളത്തിലെ തന്നെ ഏറ്റവും പാരമ്പര്യ കളരിയിലൊന്നായ ചാവക്കാട് വല്ലഭട്ട കളരിയിലാണ്. ഗുരുക്കളുടെ പേര് പത്മശ്രീ ശങ്കരനാരായണ മേനോൻ ഗുരുക്കൾ. എൻ്റെ കളരി ജീവിതം ആരംഭിച്ചതെന്ന് പറയുമ്പോൾ വളരെ രസകരമാണ്. ചെറുപ്പത്തിൽ പാട്ട് പഠിക്കാൻ ഭയങ്കര ആഗ്രഹമായിരുന്നു. അങ്ങനെ വീട്ടിൽ അവതരിപ്പിച്ചപ്പോൾ പാട്ട് ക്ലാസ്സിൽ കൊണ്ടാക്കാമെന്നുള്ള പേരിലാണ് എന്നെ കളരിയിലേക്ക് കൊണ്ടുപോയത്. അച്ഛനും അച്ചാച്ചനും മുത്തച്ഛനും എല്ലാം കളരിക്കാരാണ്, അഭ്യാസികളാണ്. അപ്പോൾ പിറ്റേ ദിവസം രാവിലെ ദക്ഷിണയൊക്കെ ആയിട്ട് ആണ് വീട്ടിൽ നിന്ന് പുറപ്പെട്ടത്. അപ്പോൾ ചെന്ന് കയറിയപ്പോൾ എല്ലാവരും അവിടെ ലങ്കോട്ടി ആണ് ഇടുക, ആണ് കളരിയിലെ ഡ്രസ്സ്. അപ്പോൾ ലങ്കോട്ടി എല്ലാം ഇട്ട് ഗുരുക്കള് ഒരു വടിയൊക്കെ ആയിട്ട് നല്ല ഷൗട്ട് ചെയ്ത് നല്ല ചീത്തയൊക്കെ പറയുന്ന ഒരു സീനിലാണ് ചെല്ലുന്നത്. അപ്പോൾ അവിടെ തന്നെ പകുതി കാറ്റും പോയി. അപ്പോൾ അവിടെ കയറി ചെന്ന് അവിടെ നിന്നാണ് ആദ്യമായിട്ട് ദക്ഷിണ വെച്ച് കളരി സ്റ്റാർട്ട് ചെയ്തു. അപ്പോൾ പോകാനാണെങ്കിൽ ഒരു താല്പര്യവും ഇല്ല, ആ ഒരവസ്ഥയിലായിരുന്നു. പക്ഷെ വീട്ടിലാണെങ്കിൽ അച്ഛൻ ഭയങ്കര സ്ട്രിക്റ്റ് ആണ്. ക്ലാസ്സിന് പോയില്ലെങ്കിലും കളരിക്ക് എന്തായാലും പോകണം എന്നുള്ളൊരു രീതിയിലാണ്. രാവിലെ തന്നെ എണീപ്പിക്കും. രാവിലെ ഒരു നാല് മണിയാകുമ്പോൾ എണീപ്പിച്ച് കളരിക്ക് റെഡിയാക്കി, പോയില്ലെങ്കിൽ നല്ല അടി കിട്ടും, ആ ഒരു രീതിയിലായിരുന്നു. അപ്പോൾ അങ്ങനെ സ്റ്റാർട്ട് ചെയ്തതാണ് കളരി. അപ്പോൾ ഒരു തുടക്കത്തിലൊന്നും തീരെ കളരിക്ക് പോകണം എന്ന് അഭ്യസിക്കണം എന്നുള്ള ഒരു താല്പര്യം, ഒരു തരത്തിലുള്ള താല്പര്യം ഉണ്ടായിരുന്നില്ല. അങ്ങനെ ഒരുപാട് കാലം ഒരുപാട് നാൾ പോയി. അങ്ങനെ അവിടെ നിന്ന് ഒരു ചാമ്പ്യൻഷിപ്പിലൊക്കെ പങ്കെടുത്ത് അങ്ങനെ കൂടെയുള്ളവരൊക്കെ ഇങ്ങനെ കയറി പോകുന്നത് കണ്ടപ്പോൾ അവിടെ നിന്ന് സ്വയം തോന്നിയിട്ട് കളരി അഭ്യസിച്ച് തുടങ്ങിയ ആളാണ് ഞാൻ. അപ്പോൾ അന്ന് രണ്ടാം ക്ലാസ്സിൽ സ്റ്റാർട്ട് ചെയ്ത് ഇതുവരെ കളരി അഭ്യസിച്ച് വരുന്നു. ഏകദേശം ഇപ്പോൾ ഒരു ഇരുപത്തിരണ്ട് വർഷത്തിന് മേലെയായി കളരി അഭ്യസിക്കുന്നു. അന്ന് മുതൽ ഏകദേശം പതിനേഴാം വയസ്സ് മുതലാണ് ഗുരുവിൻ്റെ നിർദ്ദേശപ്രകാരം ഞാൻ കളരി അഭ്യസിപ്പിച്ച് തുടങ്ങിയത്.
വളരെ രസകരമായൊരു യാത്രയാണ് മനുവിൻ്റെ ഈ കളരി ജീവിതം എന്ന് പറയുന്നത് അല്ലേ? മാത്രവുമല്ല, രണ്ടാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ കളരി പഠിച്ചു തുടങ്ങിയ ആള് ഏകദേശം ഒരു പതിനേഴ് വയസ്സായപ്പോൾ കളരി പഠിപ്പിക്കാൻ തുടങ്ങി. അത് ശരിക്കും പറഞ്ഞാൽ മറ്റുള്ളവർക്കൊരു ഭയങ്കര ഇൻസ്പിറേഷനാണ്. വളരെ അപൂർവമായി കിട്ടുന്നൊരു ഭാഗ്യമാണിത്. മനുവിന് ഒരുപാട് അഭിനന്ദനങ്ങൾ ഈ ഒരു കാര്യത്തിൽ. അപ്പോൾ അവിടെ നിന്നും, തൃശ്ശൂരിൽ നിന്നും ലണ്ടനിലേക്ക് വരാനുണ്ടായ മനുവിൻ്റെ സാഹചര്യം എന്തായിരുന്നു?
ഞാൻ തൃശ്ശൂർ കേരളവർമ്മ കോളേജിലാണ് ഡിഗ്രി പഠനം പൂർത്തിയാക്കിയത്, മാത്സിൽ. അവിടെ നിന്ന് ഒരു കരിയർ സെലക്ട് ചെയ്യാനുള്ളൊരു സമയമായപ്പോൾ എനിക്ക് കളരിപ്പയറ്റുമായിട്ട് റിലേറ്റ് ചെയ്തിട്ടുള്ള ഏതെങ്കിലും ഒരു കോഴ്സ് ചെയ്യണമെന്ന് വളരെ ഒരു ആഗ്രഹമുണ്ടായി. അവിടെ നിന്നാണ് എനിക്ക് ഫിസിക്കൽ എഡ്യൂക്കേഷൻ്റെ സാറ് രജിത് സാറ് ഒരു സജഷൻ തന്നത്, ഹ്യൂമൻ മൂവ്മെൻറ്റ് സയൻസ് ആയിട്ട് റിലേറ്റ് ചെയ്തിട്ടുള്ള കോഴ്സുകൾ, പോസ്റ്റ് ഗ്രാജുവേഷൻസ്. അപ്പോൾ അങ്ങനെയാണ് ഞാൻ മധ്യപ്രദേശിലെ ലക്ഷ്മിബായി ഇൻസ്റ്റിറ്റ്യൂട്ടിൽ ബയോമെക്കാനിക്സ് പഠിക്കാൻ പോയത്. അവിടെ നിന്ന് സ്റ്റാർട്ട് ചെയ്തു. അതിൻ്റെ അപ്ഗ്രേഡ് ചെയ്ത് പെർഫോമൻസ് അനാലിസിസ് പഠിച്ചത് പട്യാലയിലാണ്, പഞ്ചാബ് നേതാജി സുഭാഷ് നാഷണൽ ഇൻസ്റ്റിറ്റ്യൂട്ടിൽ പെർഫോമൻസ് അനാലിസിസ് കഴിഞ്ഞു. അവിടെ നിന്ന് ഒരു കൂടുതൽ മസിൽസിനെ പറ്റി, മസിൽസ് അനാട്ടമിനെ പറ്റി പഠിക്കാൻ വേണ്ടിയിട്ട് യു കെയിലേക്ക് വന്നത്. ഇവിടെ ഒ- ഒന്നും കൂടി ചലഞ്ചഡ് ആയിട്ടുള്ള കോഴ്സസ് ആണ്. ഇപ്പോൾ ഇന്ത്യയിൽ ഈ കോഴ്സുകൾ കഴിഞ്ഞതിന് ശേഷമാണ് കൂടുതൽ ടെക്നോളജീസ്, അതുപോലെ സെൻസേഴ്സിനെ പറ്റിയും ഹ്യൂമൻ മൂവ്മെന്റ്സിനെ പറ്റിയൊക്കെ കൂടുതൽ അറിയാൻ വേണ്ടിയിട്ടാണ് ഇവിടെ സ്ട്രെങ്ത് ആൻഡ് കണ്ടീഷനിങ് കോഴ്സാണ് എടുത്തത്. അങ്ങനെയാണ് യു കെയിലേക്ക് വരാനുള്ളൊരു സാഹചര്യം വന്നത്.
പാഷനും പ്രൊഫഷനും ഒരുമിച്ച് കൊണ്ടുപോകുക എന്ന് പറയുന്നത് അത്ര എളുപ്പമുള്ള കാര്യമല്ല. പക്ഷേ മനു, ഇത് രണ്ടും കൊണ്ടുപോകാൻ എടുക്കുന്ന ഒരു എഫേർട്ട് പ്രശംസനീയമാണ്. കളരിയുടെ ഉൽപ്പത്തി, തെക്കൻ വടക്കൻ സമ്പ്രദായങ്ങൾ, അതുപോലെ കളരിയുടെ പരിശീലന മുറകൾ, ഇതിനെക്കുറിച്ചൊക്കെ ഒന്ന് പറയുമോ?
ശിവനിൽ നിന്നാണ് കളരി ആരംഭിച്ചതെന്നും ശിവനെയാണ് മൂലഗുരുവായിട്ട് സങ്കല്പിക്കുന്നതെന്നുമാണ്. പരശുരാമനെയും അഗസ്ത്യനെയും എല്ലാം കളരിയുടെ ഉപജ്ഞാതാക്കളായിട്ട് പറയുന്നുണ്ട്. പന്ത്രണ്ടാം നൂറ്റാണ്ട് മുതലാണ് നാം ഇന്ന് കാണുന്ന തരത്തിലുള്ള കളരിയുടെ ഒരു രൂപത്തിലേക്ക് എത്തിയിട്ടുള്ളത്. വീണ്ടും നമ്മുടെ നാട്ടിലേക്ക് വരുമ്പോൾ തെക്കൻ വടക്കൻ സമ്പ്രദായം എന്ന് പറയുന്ന നമ്മുടെ നാട്ടിലെ ഭാഷാശൈലി വ്യത്യാസം പോലെ തന്നെ ഉള്ള ചെറിയ മാറ്റങ്ങളാണ്. ആഴത്തിലേക്ക് ഇറങ്ങി ചെല്ലുമ്പോൾ അതിൻ്റെ സത്ത ഒന്നാണെന്ന് നമുക്ക് മനസ്സിലാവുകയും ചെയ്യും. തെക്കൻ ശൈലിയിലേക്ക് വരുമ്പോൾ കൂടുതലും എക്സ്പ്ലോസീവ് ആയിട്ടുള്ള മൂവ്മെന്റ്സ്, അതുപോലെ തന്നെ ഫൈറ്റ് ഓറിയന്റഡ് ആയിട്ടുള്ള മൂവ്മെന്റ്സും കാര്യങ്ങളൊക്കെയാണ് പരിശീലിപ്പിക്കുന്നത്. എന്നാൽ വടക്കൻ ശൈലിയിലേക്ക് വരുമ്പോൾ ഫ്ലൂയിഡ് മൂവ്മെന്റ്സ്, ഫ്ലെക്സിബിലിറ്റി എന്നുള്ള കാര്യങ്ങളിലാണ് കൂടുതലും കോൺസെൻട്രേറ്റ് ചെയ്യുന്നത്. കളരിപ്പയറ്റിലെ പരിശീലന രീതി എന്ന് പറയുമ്പോൾ നാല് വിഭാഗമായിട്ടാണ്: മെയ്ത്താരി, കോൽത്താരി, അങ്കത്താരി, വെറും കൈ. മെയ്ത്താരി എന്ന് പറയുമ്പോൾ ബോഡി കൺട്രോളിങ് എക്സസൈസസ്, സ്ട്രെങ്ത്തും മസിൽ എൻഡുറൻസും കാര്യങ്ങൾക്കൊക്കെ വേണ്ടി, ഒരു ബോഡി ബാലൻസ് അതുപോലുള്ള കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട്. അത് കഴിഞ്ഞാൽ കോൽത്താരി, വുഡൻ വെപ്പൺ കാറ്റഗറി എന്ന് വെച്ചാൽ അതിൽ വുഡൻ വെപ്പൺസ് ആയിട്ടുള്ള സ്റ്റിക്ക്, ഷോർട്ട് സ്റ്റിക്ക്, അതുപോലെ ഒറ്റക്കോൽ, അതുപോലുള്ള ആയുധങ്ങൾ വെച്ചിട്ടുള്ളത്. അത് കഴിഞ്ഞ് അതിൽ പ്രാവീണ്യം നേടിക്കഴിഞ്ഞാലാണ് അടുത്ത ഘട്ടത്തിലേക്ക് പോകുന്നത്. അങ്കത്താരി എന്ന് വെച്ചാൽ അയൺ വെപ്പൺ കാറ്റഗറി. അതിൽ വാളും പരിച, അതുപോലെ ഉറുമി, അതുപോലുള്ള ഡേഞ്ചറസ് ആയിട്ടുള്ള വെപ്പൺസ് വെച്ചിട്ടുള്ള പരിശീലനമായിരിക്കും. അത് ശിഷ്യരിൽ അത്രയ്ക്കും ക്ഷമാശക്തിയും അതുപോലെ ഉള്ള കാര്യങ്ങൾ, പക്വത കാര്യങ്ങളൊക്കെ വന്നു കഴിഞ്ഞാൽ മാത്രമേ ആ ഒരു ലെവലിലേക്ക് അപ്ഗ്രേഡ് ചെയ്യാൻ പറ്റുള്ളൂ. അത് കഴിഞ്ഞാൽ ഏറ്റവും അവസാനം വരുന്നതാണ് വെറും കൈ, അൺആംഡ് കോമ്പാക്ട്. ഇതിലാണ് മർമ്മവിദ്യകളും അതുപോലുള്ള ചുവടുകളും കാര്യങ്ങളെല്ലാം പരിശീലിക്കുന്നത്.
അപ്പോൾ ഇന്നത്തെ തിരക്കു പിടിച്ച ജീവിതത്തിൽ കളരിയുടെ ആനുകാലിക പ്രസക്തി എന്താണ്?
ശരിയാണ്, ഇന്നിപ്പോൾ ആരും അംഗത്തിനോ അങ്കപ്പെട്ടിനോ കാര്യങ്ങൾക്കൊന്നും പോകില്ല. പക്ഷേ ഈ കാലഘട്ടത്തിൽ എല്ലാവരും ഇപ്പോൾ നോക്കിക്കഴിഞ്ഞാൽ അറിയാം, എല്ലാവരും വർക്കും വർക്ക് കഴിയുക, വീട്ടിലേക്ക് വരിക, ആ ഒരു രീതിയിലാണ്. വേറെ ഫിസിക്കലിയോ മെൻ്റലിയോ എല്ലാവരും ഡൗൺ ആണ്, ഡൗൺ ആയിട്ടാണ് ഫീൽ ചെയ്യുന്നത്. ഇവിടെയാണ് കളരിയെ നമുക്ക് ഒരു ഡെയിലി ലൈഫ് ഫിറ്റ്നസ്സിന് വേണ്ടി നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുന്നത്. മെൻ്റൽ സ്ട്രെസ്സ് കുറയ്ക്കാൻ വേണ്ടിയിട്ടായാലും അതുപോലെ ബോഡി നമ്മുടെ കൺട്രോളിലേക്ക് കൊണ്ടുവരാൻ വേണ്ടിയിട്ടായാലും കളരിയെ ഒരു ശരിക്കും കളരിക്കൊരു ഫേമസ് ആയിട്ടുള്ളൊരു കോട്ട് തന്നെയുണ്ട്. Kalaripayattu is a lifestyle more than a martial art. വെറും ഒരു മാർഷൽ ആർട്ട് മാത്രമായിട്ടല്ല കളരിയെ നമ്മൾ കാണുന്നത്. ഇവിടെ ഒരു ദിനചര്യ ഒരു ഡെയിലി ലൈഫിൽ നമുക്ക് പ്രാക്ടീസ് ചെയ്യാൻ പറ്റുന്ന ഒരു വ്യായാമ മുറയായിട്ടും കൂടി കളരിയെ നമുക്ക് കാണാം.
മനു പറഞ്ഞത് വളരെ ശരിയാണ്. നമ്മുടെയൊക്കെ ജീവിതം എന്ന് പറയുന്നത് ഇപ്പോൾ ഭയങ്കര സ്ട്രെസ്ഫുള്ളാണ്. അപ്പോൾ മനു പറഞ്ഞ രീതി അനുസരിച്ച് കളരി ഭയങ്കര ഉപകാരപ്രദമായിരിക്കും നമുക്ക്, അല്ലേ? കളരി പഠിക്കാൻ പ്രായപരിധി ഉണ്ടോ മനു? അതുപോലെ കുട്ടികൾക്കും യുവാക്കൾക്കും മുതിർന്നവർക്കും കളരി എങ്ങനെ ഗുണം ചെയ്യും?
ഞാൻ യു കെയിൽ വന്നിട്ടിപ്പോൾ ഒരു വർഷമായി. അന്ന് മുതൽ കേൾക്കുന്ന ഒരേ ഒരു ചോദ്യമാണ്, കളരിയിൽ എത്ര പ്രായക്കാർക്ക് വരെ പഠിക്കാം എന്നുള്ള കാര്യം. കളരിപ്പയറ്റിൽ എന്തുകൊണ്ടാണ് മറ്റുള്ള മാർഷൽ ആർട്ടിൽ നിന്നും സ്പെഷ്യലായിട്ടിരിക്കുന്നത് എന്ന് വെച്ച് കഴിഞ്ഞാൽ, കളരിയിലെ ഓരോ മുറകളും ചുവടുകളും എല്ലാം ചിട്ടപ്പെടുത്തിയെടുത്തിട്ടുള്ളത്, പൂർവികന്മാർ ചിട്ടപ്പെടുത്തിയിട്ടുള്ളത് വളരെ സയൻറ്റിഫിക് ആയിട്ടുള്ളൊരു രീതിയിലാണ്. സോ ഏതൊരു കുട്ടിക്ക്, ഇപ്പോൾ എൻ്റെ കളരിയിൽ നാല് വയസ്സുള്ള കുട്ടി മുതൽ നാൽപ്പത്തഞ്ച് വയസ്സുള്ള ആളുകൾ വരെ പ്രാക്ടീസ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഏതൊരു പ്രായക്കാരനും സ്റ്റാർട്ട് ചെയ്യാൻ പറ്റുന്ന ബേസിക് ആയിട്ടുള്ള മൂവ്മെൻറ്റ്സിൽ നിന്നാണ് കളരിപ്പയറ്റ് സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പോൾ അതിൽ പതുക്കെ ഇൻറ്റൻസിറ്റി കൂട്ടി കൂട്ടി പതുക്കെ കൊണ്ടുവരികയാണ് ചെയ്യുക. അപ്പോൾ ഒരിക്കലും നമ്മൾ വന്നു കഴിഞ്ഞാൽ നേരെ വാളും പരിചയം എടുത്ത് വെട്ടാനോ അല്ലെങ്കിൽ ഉറുമിയെടുത്ത് വീശാനോ ഇങ്ങനെ ഇതിനൊന്നും കളരി വന്നാൽ ചെയ്യാൻ പറ്റില്ല. പതുക്കെ പതുക്കെ ഇമ്പ്രൂവ് ചെയ്ത് ഇമ്പ്രൂവ് ചെയ്ത് പതുക്കെ കൊണ്ടുവരികയാണ് ചെയ്യുക. ഇങ്ങനെയുള്ള ചെറിയ ചെറിയ ചുവടുകൾ, ലെഗ് എക്സസൈസസിലൊക്കെയാണ് സ്റ്റാർട്ട് ചെയ്യുക. അപ്പോൾ ലെഗ് മൂവ്മെൻറ്റ്സുകൾ, അപ്പോൾ അത് ഓരോന്നോരോന്നും നമ്മൾ ഓരോന്നോരോന്നായിട്ട് പഠിക്കും. എന്നിട്ട് അതെല്ലാം കോർത്തിണക്കിയിട്ട് ഒരു ഈ ചെറിയ ചെറിയ മൂവ്മെൻറ്റ്സിനെ നമ്മളൊരു സീക്വൻസിലേക്ക് കൊണ്ടുവരികയാണ് ചെയ്യുന്നത്. അപ്പോൾ ഈ ഈ ഒരു ചോദ്യത്തിന് അവിടെ പ്രസക്തിയേ ഇല്ല. ഏത് പ്രായക്കാർക്കും പ്രാക്ടീസ് ചെയ്യാവുന്നതാണ്. എന്തെന്നാൽ തീർച്ചയായിട്ടും പത്ത് വയസ്സുള്ള കുട്ടിയുടെയും നാൽപ്പത്തഞ്ച് വയസ്സുള്ള ആളുടെയും മസിൽ അനാറ്റമി അതുപോലുള്ള കാര്യങ്ങളെല്ലാം ഡിഫറെൻ്റ് ആയിരിക്കും. അതിനാൽ ഓരോരുത്തരുടെയും ശരീരഘടനയ്ക്കനുസരിച്ചിട്ടുള്ള കസ്റ്റമൈസ് ആയിട്ടുള്ള പരിശീലന മുറകളാണ് ഓരോ കളരിയിലും ഗുരുക്കന്മാർ പരിശീലിപ്പിച്ചു വരുന്നത്.
കളരിയിൽ സ്ത്രീകളുടെ മുന്നേറ്റം അല്ലെങ്കിൽ സ്ത്രീകളുടെ കോൺട്രിബ്യൂഷൻസ് എന്തൊക്കെയാണ്? ഒന്ന് ചുരുക്കി പറയാമോ?
പണ്ട് കാലങ്ങളിലും നമ്മുടെ നാട്ടിൽ സ്ത്രീകൾ ആയോധന കലകളിലും മുൻപന്തിയിൽ നിന്നിട്ടുണ്ട്. ഇന്നത്തെ കാലഘട്ടത്തിലും കളരി പഠിക്കുകയും പഠിപ്പിക്കുകയും ചെയ്യുന്ന നിരവധി സ്ത്രീകളെ നമുക്ക് കാണാൻ കഴിയും. അതിൽ പേരെടുത്ത് പറയേണ്ട ഒരാളാണ് മീനാക്ഷിയമ്മ. ഇതിൽ പുതുതലമുറയിലെ ഒരുപാട് സ്ത്രീ യുവതികൾ ഇന്ന് കളരി ഗൗരവമായി എടുത്ത് പഠിക്കുകയും പഠിപ്പിക്കുകയും ചെയ്യുന്നുണ്ട്.
കളരിയിൽ മനു ഒരുപാട് അച്ചീവ്മെന്റ്സ് നേടിയിട്ടുണ്ടല്ലേ? എന്തൊക്കെ അച്ചീവ്മെന്റ്സ് ആണ് മനു നേടിയത്?
കളരി യാത്രയിലെ ഏറ്റവും വലിയ അച്ചീവ്മെൻറ്റ്സ് എന്ന് പറയുന്നത് ചെറുപ്രായത്തിൽ തന്നെ എനിക്ക് കളരി അഭ്യസിക്കാൻ സാധിച്ചു എന്നത് തന്നെയാണ്. എൻ്റെ ഗുരു കാരണവന്മാരുടെ അനുഗ്രഹത്താൽ ചില കാര്യങ്ങളിൽ എനിക്ക് എൻ്റെ കഴിവ് തെളിയിക്കാൻ സാധിച്ചിട്ടുണ്ട്. യൂണിവേഴ്സിറ്റി സ്റ്റേറ്റ് ചാമ്പ്യൻഷിപ്പുകൾ കരസ്ഥമാക്കാൻ സാധിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ India and Asia book of റെക്കോർഡ്സിൽ ആറ് റെക്കോർഡുകൾ, ഹയസ്റ്റ് ജംപ് കിക്ക് ആറ് റെക്കോർഡുകൾ അച്ചീവ് ചെയ്യാൻ കഴിഞ്ഞിട്ടുണ്ട്. അതിൽ മെയിനായിട്ടുള്ള ഒരു ഘടകം കൂടിയാണ് ഗുരുക്കന്മാരും സഹപ്രവർത്തകരും. അതുപോലെ തന്നെ മെയിൻലി ഏഷ്യ ബുക്ക് ഓഫ് റെക്കോർഡ്സുകളൊക്കെ ചെയ്തത് മധ്യപ്രദേശിൽ പഠിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ്. എൽ എൻ ഐ പി യൂണിവേഴ്സിറ്റിയിൽ. അപ്പോൾ അവിടെ വെച്ചിട്ട് ബിപിൻ ദേവ് എന്ന് പറയുന്ന ഒരു ആർമി ഓഫീസറാണ് എല്ലാ എല്ലാത്തിനും എൻ്റെ കൂടെ ട്രെയിനിങ്ങിനായാലും എല്ലാത്തിനും പ്രചോദനമായിട്ട് കൂടെ ഉണ്ടായിരുന്നത്. കൂടാതെ ടു തൗസൻഡ് എയ്റ്റീനിൽ റിപ്പബ്ലിക് ഡേ പരേഡിൽ പങ്കെടുക്കാനുള്ളൊരു അവസരവും അതുപോലെ തന്നെ പ്രൈം മിനിസ്റ്റർ അതുപോലെ ആർമീസ് ഓഫീസേഴ്സിനെ എല്ലാം മീറ്റ് ചെയ്യാനുള്ളൊരു അവസരം കൂടി ലഭിച്ചിട്ടുണ്ട്.
ഈ ഇരുപത്താറ് വയസ്സിനുള്ളിൽ ഇത്രയും വലിയ അച്ചീവ്മെന്റ്സ് മനുവിന് നേടാൻ കഴിഞ്ഞതിൽ ഒരു മലയാളി എന്ന നിലയിൽ ഞാനും അഭിമാനിക്കുന്നു. ഇതുവരെ കാര്യമായ ഒരു ഗവേഷണമൊന്നും നടത്താത്ത ഒരു ആയോധന കലയാണ് കളരി. അപ്പോൾ അതുമായി ബന്ധപ്പെട്ട എന്തെങ്കിലും ഗവേഷണങ്ങൾ അല്ലെങ്കിൽ ആധുനിക ശാസ്ത്രത്തോട് ആധുനിക ജീവിതത്തോട് യോജിച്ചു നിൽക്കുന്ന രീതിയിൽ ഒരു പഠനം നടത്താൻ മനുവിന് ഉദ്ദേശമുണ്ടോ?
തീർച്ചയായിട്ടും അത് ഇന്ന് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യമാണ്. കാരണം കളരിയെ പോലുള്ള ആൻഷ്യന്റ് മാർഷൽ ആർട്ട് ഫോംസിനെ എല്ലാം ആ ഒരു ഇൻ്റർനാഷണൽ ലെവലിലേക്ക് കൊണ്ടുവരണമെങ്കിൽ അതിന് ഒരുപാട് റിസർച്ച് കാര്യങ്ങളൊക്കെ വരണം. ഇന്ന് യോഗയ്ക്ക് അന്താരാഷ്ട്ര ലെവലിൽ ഇത്രയും പ്രശസ്തി നേടിയത് തന്നെ ഇതുപോലുള്ള റിസർച്ച് പേപ്പറുകൾ വരികയും അത് പ്രസിദ്ധീകരിക്കുകയും ചെയ്തതിൻ്റെ അടിസ്ഥാനത്തിലാണ്. സോ അതുപോലെ തന്നെ ഞാനിപ്പോൾ ഈ ഹ്യൂമൻ മൂവ്മെൻറ്റ് സയൻസിൽ മെയിനായിട്ട് കോൺസെൻട്രേറ്റ് ചെയ്യുന്നതും ഞാൻ എം എസ് സി ബയോമെക്കാനിക്സ് പഠിക്കുന്ന സമയത്തും ചെറിയൊരു രീതിയിൽ പ്രൊജക്റ്റ് ചെയ്തിരുന്നു. കളരിപ്പയറ്റ് പരിശീലനം കൊണ്ട് അത്ലറ്റ്സിൽ വരുന്ന മാറ്റങ്ങൾ എത്രത്തോളം അവരുടെ വെർട്ടിക്കൽ ജമ്പ് അതുപോലുള്ള കാര്യങ്ങൾ ഇമ്പ്രൂവ് ആവുന്നു, അവരുടെ മസിൽ കപ്പാസിറ്റി, ഇതിലൊക്കെയാണ് ഞാൻ റിസർച്ച് ചെയ്തിരുന്നത്. എനിക്കും എൻ്റെ മനസ്സിലുള്ളത് ആഫ്റ്റർ ഈ കോഴ്സ് എനിക്കൊരു പി എച്ച് ഡി ചെയ്യണമെന്നാണ്. അത് കളരി റിലേറ്റ് ചെയ്ത് ചെയ്യണം എന്നുള്ളൊരു ആഗ്രഹം കൂടിയുണ്ട്. സമാന മനസ്കരായിട്ട് കൂടിച്ചേർന്നുകൊണ്ട് കളരിയിലൊരു റിസർച്ച് ചെയ്യണം എന്നുള്ള ഒരു ആഗ്രഹം മനസ്സിലുണ്ട്. അതിനുള്ള തയ്യാറെടുപ്പുകളും നടക്കുന്നുണ്ട്.
ഓക്കെ മനു, മനുവിൻ്റെ എല്ലാ ആഗ്രഹങ്ങളും സാധിക്കട്ടെ. അതുപോലെ ഈസ്റ്റ് ലണ്ടൻ കൂടാതെ മറ്റെവിടെയൊക്കെയാണ് കളരിയുടെ ക്ലാസ്സുകൾ തുടങ്ങാൻ മനു ആഗ്രഹിക്കുന്നത്? അങ്ങനെ എന്തെങ്കിലും പ്ലാൻ ചെയ്തു വെച്ചിട്ടുണ്ടോ?
ഇവിടെ ചെറിയ രീതിയിൽ ക്ലാസ്സുകൾ എടുക്കുന്നുണ്ടായിരുന്നു. കഴിഞ്ഞ മൂന്ന് മാസം മുമ്പാണ് Malayali association U K M A U കെയുടെ സപ്പോർട്ടോടു കൂടി കേരള ഹൗസ് മാനോർ പാർക്കിൽ ക്ലാസ്സുകൾ ആരംഭിച്ചത്. ആഴ്ചയിൽ രണ്ട് ദിവസമാണ് ക്ലാസ് അവിടെ നടക്കുന്നത്. അതുകൂടാതെ ശ്രീനാരായണ ഗുരു മിഷൻ സഹകരിച്ച് ജനുവരി മുതൽ അവിടെയും ഒരു പുതിയ ബാച്ച് ആരംഭിക്കാനായിട്ടുള്ള കാര്യങ്ങൾ തയ്യാറെടുപ്പുകൾ നടത്തിക്കഴിഞ്ഞു. നിലവിൽ നമ്മുടെ ക്ലാസ്സുകളുള്ളത് ഈസ്റ്റ് ലണ്ടനിൽ മാത്രമാണ്. പുറത്തേക്ക് ക്ലാസ്സുകൾ എടുക്കാനായിട്ടുള്ള ഒരു പദ്ധതി, ഒരു പ്ലാൻ മനസ്സിലുണ്ട്. അതിനു വേണ്ടിയിട്ടുള്ള നമ്മുടെ വെൽവിഷേഴ്സുമായി ചില ചർച്ചകൾ നടത്തിക്കൊണ്ടിരിക്കുന്നു.
കളരിയെക്കുറിച്ച് കുറച്ച് സമയം കൊണ്ടൊന്നും പറഞ്ഞു തീർക്കാൻ പറ്റില്ല. മനുവിന് പറയാൻ ഇനിയും ഒരുപാട് കാര്യങ്ങൾ ബാക്കിയുണ്ട്. പക്ഷേ അവസാന ചോദ്യം എന്ന നിലയിൽ ഞാൻ ചോദിക്കട്ടെ, റേഡിയോ ലൈമിന്റെ പ്രിയപ്പെട്ട ശ്രോതാക്കളോടുള്ള മനുവിന്റെ ഒരു സന്ദേശം എന്തായിരിക്കും?
ശരിയാണ്, കളരി എന്ന് പറഞ്ഞാൽ നമുക്ക് ചുരുങ്ങിയ സമയം കൊണ്ട് പറഞ്ഞു തീർക്കാൻ കഴിയുന്ന ഒന്നല്ല. എന്നിരുന്നാലും ഒരു ചുരുങ്ങിയ സമയം കുറച്ച് കാര്യങ്ങൾ പറഞ്ഞു പറയാൻ സാധിച്ചു എന്ന് തോന്നുന്നു. പിന്നെ സന്ദേശം ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ കളരി എന്ന് പറയുന്ന ഒരു ആയോധന കല എന്നതിലുപരി പുറത്ത് ഒരു ദൈനംദിന ജീവിതത്തിൽ നമുക്ക് ശാരീരികവും മാനസികവുമായ ഉന്മേഷം തരാൻ കഴിയുന്ന ഒരു പരിശീലന സമ്പ്രദായം കൂടിയാണ്. അതുകൊണ്ട് താല്പര്യമുള്ളവർ, സാധിക്കുന്നവർ കളരി പഠിക്കാനായിട്ട് ശ്രമിക്കണം. അത് തീർച്ചയായിട്ടും നിങ്ങളുടെ ജീവിതത്തിൽ ശാരീരികവും മാനസികവും ഭൗതികവുമായിട്ടുള്ള ഒരുപാട് ഉണർവുണ്ടാക്കാനും പോസിറ്റീവായിട്ടുള്ള മാറ്റം ഉണ്ടാക്കാനും കഴിയും എന്നുള്ളത് ഉറച്ച ബോധ്യമുള്ള ഒരാളാണ് ഞാൻ. ഇതാണ് എനിക്ക് നിങ്ങൾക്ക് തരാനുള്ള സന്ദേശം. പിന്നെ പ്രധാനമായിട്ടും ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ എല്ലാവരും എനിക്ക് വയസ്സായി അല്ലെങ്കിൽ ഇത്ര വയസ്സായി ഇനി പരിശീലിക്കാൻ കഴിയില്ല എന്നുള്ള ഒരു ബോധത്തിലിരിക്കാതെ മനസ്സിനെ ജയിച്ചുകൊണ്ട് പരിശീലിക്കാൻ വേണ്ടി വരാൻ ശ്രമിക്കുക, മനസ്സിനെ ജയിച്ചുകൊണ്ട്. സോ ഞാനിപ്പോൾ എല്ലാവരോടും ഇതാണ് പറയുന്നത്, നടക്കാൻ, കൈവീശിയൊന്ന് നടക്കാൻ കഴിയുന്ന ഒരാളായാൽ മതി, ബാക്കിയെല്ലാം ഞാൻ നോക്കി നോക്കിക്കോളാം. അപ്പോൾ നിങ്ങളുടെ മനസ്സാണ് പ്രധാനം, അതുകൊണ്ട് ധൈര്യമായിട്ട് മുന്നോട്ട് വരിക.
പഠനവും ജോലിയും കളരി പരിശീലനവും ഒക്കെയായി വളരെ തിരക്കുള്ള ഈ സമയത്ത് മനുവിന്റെ വിലപ്പെട്ട കുറച്ച് സമയം റേഡിയോ ലൈമിന് വേണ്ടി മാറ്റിവെച്ചതിന് ഒരുപാട് നന്ദിയുണ്ട്. ഒരുപാട് സന്തോഷം മനു. മനുവിന്റെ എല്ലാ ആഗ്രഹങ്ങളും സാധിക്കട്ടെ എന്ന് ആശംസിക്കുന്നു. അതുപോലെ കളരി പഠിക്കാൻ, യു കെയിൽ കളരി പഠിക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് മനുവിനെ എങ്ങനെ കോൺടാക്ട് ചെയ്യാൻ പറ്റും?
ഞാൻ മുമ്പ് സൂചിപ്പിച്ചതുപോലെ തന്നെ നിലവിൽ നമുക്ക് ക്ലാസ്സുകളുള്ളത് ഈസ്റ്റ് ലണ്ടൻ ഭാഗത്താണ്. മറ്റ് ചിലയിടങ്ങളിൽ സമാന മനസ്കരുമായിട്ട് ചർച്ചകൾ നടക്കുന്നുണ്ട്. പഠിക്കാൻ താല്പര്യമുള്ളവർക്ക് എൻ്റെ നമ്പറിൽ വിളിക്കാം, അല്ലെങ്കിൽ വാട്സപ്പ് മെസ്സേജ് അയക്കാവുന്നതാണ്. Zero seven five eight seven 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 three three zero nine. എങ്ങനെ ക്ലാസ്സുകൾ ജോയിൻ ചെയ്യാമെന്നുള്ളത് നമുക്ക് നേരിട്ട് സംസാരിക്കാവുന്നതാണ്. എനിക്ക് ശ്രോതാക്കളോട് സംവദിക്കാനൊരു സാഹചര്യം ഒരുക്കി തന്ന റേഡിയോ ലൈമിനും അതുപോലെ ജൂലി ചേച്ചിയോടും ഒരുപാട് നന്ദി അറിയിക്കുന്നു. ഇത്രയും നേരം ഞങ്ങളുടെ ചർച്ച കേട്ടിരുന്ന എല്ലാവർക്കും എൻ്റെ സ്നേഹാദരങ്ങൾ അറിയിക്കുന്നു. എല്ലാവർക്കും പുതുവത്സരാശംസകൾ നേരുന്നു. നന്ദി, നമസ്കാരം.
ഒരുപാട് സന്തോഷം മനു. പുതിയ വിശേഷങ്ങൾക്കായി കാത്തിരിക്കൂ. ഇത്രയും സമയം വിശേഷങ്ങളുമായി കൂടെയുണ്ടായിരുന്നത് ഞാൻ ജൂലി ഗണപതിയാണ്. ഇത് റേഡിയോ ലൈം, ഫ്രഷ്നെസ് ഇൻ വേറെ ലെവൽ.